ഇത് Mass Motors ഇതാണ്. ഹീറോൻ്റെ മാസ്ട്രോണ് വണ്ടി. മാസ്ട്രോൻ്റെ സിലിണ്ടർ പിസ്റ്റൺ കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ റിപ്പയർ ചെയ്യാൻ വേണ്ടി അയച്ചാണ് കേട്ടോ. നിലവിൽ ഓയിൽ തീർന്ന് പിസ്റ്റൺ പിടിച്ചേർന്ന വണ്ടിയാണ്. അപ്പോൾ നമുക്കതിൻ്റെ പിസ്റ്റണ് സിലിണ്ടർ, അതായത് സിലിണ്ടറും പിസ്റ്റണും ശരിക്കും നമ്മൾ റിപ്പയർ ചെയ്തിട്ടിടാം. അതായത് പിസ്റ്റൺ മാത്രം മാറ്റിയിട്ടുണ്ട്, സിലിണ്ടർ പഴയ സിലിണ്ടർ തന്നെയാണ്. അത് ബോർ ചെയ്താണ് യൂസ് ചെയ്തതാണ്. അപ്പോൾ അത് ചെയ്തേക്കുന്ന ഡേറ്റൊക്കെ ഇവിടെ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ചെയ്ത ഡേറ്റ് പതിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് നമ്മൾ അത് ചെയ്തേക്കണത്. അതേപോലെ തന്നെ വാൽവ്, ഈ രണ്ട് വാൽവ് മാറ്റിയിട്ടുണ്ട്, അതിൻ്റെ ഈ ഗൈഡും മാറ്റിയിട്ടുണ്ട്. അതും നമ്മൾ അതിനകത്ത് ചെയ്ത് ക്ലിയർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ സിലിണ്ടർ പിസ്റ്റൺ റിപ്പയർ ചെയ്തിട്ടാണ് കയറുന്നത്. ബോർ ചെയ്ത് യൂസ് ചെയ്യണതാണ്. പുകയുടെ കംപ്ലൈൻ്റ് ആയിട്ട്, അതായത് ഓയിൽ തീർന്ന് ഓടി പിസ്റ്റൺ പിടിച്ചായിരുന്നു. അതിന് ശേഷം ഓയിൽ ഒഴിച്ചപ്പോൾ പുക കൂടുതലായിട്ട് വന്നതും പ്രകാരം നമ്മൾ അഴിച്ചേക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കൂടെ നമുക്ക് അതിൻ്റെ കാർബറേറ്ററൊക്കെ ക്ലീൻ ചെയ്ത് കയറ്റേണ്ടതായിട്ടുണ്ട്. എയർ ഫിൽറ്ററിൻ്റെ കണ്ടീഷനൊക്കെ മോശമാണ്. അപ്പോൾ അതൊക്കെ മാറ്റി റീസെറ്റ് ചെയ്യണം. പിന്നെ നമ്മളതിൻ്റെ എഞ്ചിൻ്റെ ഈ കവർ അഴിച്ചിട്ടുണ്ട്. ഇത് കവർ അഴിച്ചതിൻ്റെ റീസൺ എന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ ക്രാങ്കിൻ്റെ ഈ ഉള്ളിൽ വരുന്ന ഈ ഓയിൽ സീൽ കംപ്ലൈൻ്റ് ആയിരുന്നു. ഈ ഓയിൽ സീൽ, ആ ഓയിൽ സീല് ഉള്ളിൽ നിന്ന് അടിക്കാനാണ് പറ്റുള്ളൂ. ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ് ഓയിൽ സീൽ അടിക്കേണ്ടത്. അപ്പോൾ അവിടെ ഓൾറെഡി ലീക്ക് ഉള്ളത് കൊണ്ട് നമ്മൾ ബാക്കിയത് ഇത്രയും ഭാഗം അഴിച്ച് നിർത്തിയേക്കാണല്ലോ. അപ്പം അതിന് ശേഷം നമ്മൾ ആ കവറും കൂടി അഴിച്ചിട്ട് അതിൻ്റെ കൂട്ടത്തിൽ കൂടെ ആ ഓയിൽ സീൽ അഴിച്ച് മാറ്റുന്നുണ്ട് കേട്ടോ. മാറ്റി അത് റീസെറ്റ് ചെയ്യേണ്ടത്. അതല്ലെങ്കിൽ എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ കുറച്ച് ഓടി കഴിയുമ്പോഴത്തേക്കും ഈ സൈഡ് ഓൾറെഡി ലീക്കാണ്. ആ ലീക്ക് കൂടുതലായിട്ട് വരും. അപ്പോൾ പിന്നീട് നമുക്കത് വീണ്ടും ഒരു ചിലവ് വരും. അതില്ലാതിരിക്കാനായിട്ട് കൂട്ടത്തിൽ കൂടെ അതുകൂടി ക്ലിയർ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കതിൻ്റെ ഈ പറഞ്ഞ പോലെ സിലിണ്ടർ ബോർ ചെയ്ത് വാൽവ് മാറ്റി, വാൽവ് ഗൈഡ് മാറ്റി ചേഞ്ച് ചെയ്യാനുണ്ട്. പിന്നെ അതിൻ്റെ ഗ്യാസ്കറ്റ് കാര്യങ്ങളൊക്കെ വരും, എൻജിൻ ഓയിൽ വരും, അതേപോലെ തന്നെ എയർ ഫിൽട്ടർ, കാർബറേറ്റർ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് മെയിനായിട്ട് നമ്മൾ ചെയ്യണ വർക്ക് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ അഴിച്ച അതിൻ്റെ ഐറ്റം ലേത്തിൽ നിന്ന് വന്നപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ജസ്റ്റ് ഒന്ന് ഇട്ടു എന്നുള്ളൂ. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിച്ചോളാം. എന്തായാലും നമുക്ക് തിങ്കളാഴ്ച അല്ലെങ്കിൽ ചൊവ്വാഴ്ച ചൊവ്വാഴ്ചത്തേക്കൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. ചൊവ്വാഴ്ച വൈകിട്ടൊക്കെ നമുക്ക് എടുക്കാവുന്ന രീതിയിലേക്ക് സെറ്റ് ആക്കിയേക്കാം കേട്ടോ. വർക്ക് കംപ്ലീറ്റ് ആക്കി കഴിയുമ്പോൾ വിളിച്ചോളാം. അപ്പോൾ നമ്മളിപ്പോൾ ഇതിങ്ങനെ അഴിച്ച് കാണുമ്പോൾ ഒരു കൺഫ്യൂഷൻ വേണ്ട. നമുക്കതിനകത്ത് ക്രാങ്കിന് നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. ചെറിയൊരു പ്ലേ ഉണ്ട്, അത് തൽക്കാലം നമ്മളത് ഒഴിവാക്കിയാണ്. അത് ചെയ്യാതെ നമ്മൾ ഇത് അങ്ങനെ തന്നെയാണ് കയറുന്നത് കേട്ടോ, വേറെ ഒന്നും ചെയ്യണില്ല. ഞാനിപ്പോൾ അതങ്ങ് അഴിച്ചതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഈ കേസ് അഴിച്ചേക്കണ കാണുമ്പോൾ ഒരു ഡൗട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കൃത്യമായിട്ട്. അത് നാളെ ഒരിക്കലും ഞാനായാലും ഈ വീഡിയോ എടുത്ത് നോക്കുമ്പോൾ എനിക്കൊരു കൺഫ്യൂഷൻ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കൃത്യമായിട്ട് നമ്മൾ പറയണത്. അതിൻ്റെ ഓയിൽ സീൽ ലീക്കായിട്ടാണ് നമ്മൾ അഴിച്ചേക്കണത്, അതിന് വേണ്ടിയിട്ട് അഴിച്ചാണ്. അത് ആ കൂട്ടത്തിൽ കൂടെ ക്ലിയർ ചെയ്ത് പോകണുണ്ട്. അതല്ലെങ്കിൽ പിന്നീട് നമുക്കത് വലിയ ചിലവായിട്ട് വരും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചെയ്യണ പണിയാണ് കേട്ടോ. അപ്പോൾ ബാക്കിയത്തെ വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നുകൂടി അപ്ലോഡ് അപ്ഡേറ്റ് ചെയ്തേക്കാം. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്യാം.